ആമയും രണ്ടു കൊക്കുകളും. പണ്ട് പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ രണ്ട് കൊക്കുകളും ഒരു ആമയും ജീവിച്ചു വന്നു. ഒരു വർഷമായിട്ട് ശരിക്കും മഴ പെയ്യാത്തതുകൊണ്ട് ആ കുളത്തിലുണ്ടായിരുന്ന വെള്ളം കുറയാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സമയത്ത് രണ്ട് കൊക്കുകളും ആകാശത്ത് പറക്കുമ്പോൾ അവയ്ക്കൊരു പുതിയ കുളം കാണാൻ സാധിച്ചു. ആ കുളം നിറയെ വെള്ളമുണ്ടായിരുന്നു. ആ കുളം നിറയെ തവളകളും മീനുകളും ഞണ്ടുകളുമൊക്കെ ഉള്ളത് കണ്ട് ഒരുപാട് സന്തോഷിച്ചു. അവര് താമസിച്ചിരുന്ന കുളം വിട്ട് ഈ പുതിയ കുളത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. ഉടൻ തന്നെ അവിടുന്ന് പറന്നുപോയി. ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ അതിനടുത്തുണ്ടായിരുന്ന ആമയും അത് കേട്ടു. ഒരു ഞൊടി പോലും താമസിക്കാതെ കൊക്കുകളുടെ അടുത്ത് പോയി,
കൂട്ടുകാരെ, എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോവോ? എനിക്കിവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല.
എന്ന് വളരെ സങ്കടത്തോടെ പറഞ്ഞു. കൊക്കുകളും ഇതിന് സമ്മതിച്ച് തങ്ങളോടൊപ്പം ആമയെയും പുതിയ കുളത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പക്ഷെ എങ്ങനെ കൊണ്ടുപോകുമെന്നൊരു പിടുത്തവും കിട്ടിയില്ല. ആമയ്ക്ക് പറക്കാൻ കഴിയില്ല. അതേസമയം അത്രയും ദൂരം നടന്നും പോകാൻ സാധിക്കില്ല. ശരി, എടുത്തോണ്ട് പോകാന്ന് വിചാരിച്ചാ ആമയ്ക്ക് കൊക്കിന്റെ മുതുകത്തിരിക്കാനും കഴിയില്ല. കുറെ സമയം ആലോചിച്ചപ്പോ ഒരു ഐഡിയ കിട്ടി. ആമ ഒരു കമ്പിൽ മുറുകെ കടിച്ചിരുന്നു. ആ കമ്പിന്റെ ഓരോ ഭാഗത്തും കൊക്കുകൾ തന്റെ കൊക്കുകൊണ്ട് മുറുകെ പിടിച്ചു. ഇങ്ങനെ പുതിയ കുളത്തിലേക്ക് പോകാമെന്ന് അവ തീരുമാനിച്ചു. കൊക്കു പറഞ്ഞത് കേട്ട് ആമ വളരെയധികം സന്തോഷിച്ചു. എന്നാൽ കൊക്കുകൾ ആമയോട് നേരത്തെ തന്നെ, ഏതൊരു സാഹചര്യത്തിലും നീ വാ തുറക്കാൻ പാടില്ല, വാ കൊണ്ട് കമ്പിൽ മുറുകെ പിടിച്ചോണം എന്ന് പറഞ്ഞു. ആമ ശരിയെന്ന് പറഞ്ഞ് തലയാട്ടി. അടുത്ത ദിവസം നേരം പുലർന്ന ഉടൻ തന്നെ കമ്പിൽ മുറുകെ കടിച്ചിരുന്ന ആമയും കൊണ്ട് പറക്കാൻ തുടങ്ങി. ഇങ്ങനെ ആകാശത്തൂടെ പറക്കുമ്പോൾ കുറച്ചു സമയത്തിനു ശേഷം താഴെ കുറെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ ആകാശത്തൂടെ കൊക്കുകൾ ആമയും കൊണ്ട് പറക്കുന്നത് കണ്ട് സന്തോഷത്തോടെ ആർത്തുല്ലസിച്ചു. ഇത് കണ്ട ആമ ഈ സന്തോഷമായ കാര്യം കൊക്കിനോട് പറയാൻ വായ തുറന്നു. ഉടൻ തന്നെ താഴെ വീഴുകയും ചെയ്തു. ഇത്രയും ഉയരത്തിൽ നിന്ന് താഴെ വീണതുകൊണ്ട് ആമ ചത്തുപോയി. വരാനിരിക്കുന്ന ആപത്ത് നേരത്തെ തന്നെ മനസ്സിലാക്കണം. ബുദ്ധിയോടെ എപ്പവും ആലോചിക്കണം. അതുപോലെ തന്നെ ആപത്ത് വരുന്ന സമയത്ത് ധൃതി കൂട്ടാനും പാടില്ല.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.